നമസ്കാരം. എന്തൊരു നാടാണ് ഇത്! ഈ നാട്ടിലൊക്കെ ജീവിക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഈ അവസ്ഥയെ ഓർത്ത് വളരെ സഹതാപം മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ജീവിതമൊക്കെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും നമ്മുടെ നാട്ടിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഈ സമയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ടുള്ളത് അതികഠിനമായിരിക്കും എന്ന് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നിനെ കുറിച്ചല്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ കേരളത്തിൽ കുട്ടി കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച്. ഇപ്പോഴത്തെ സിനിമകളും അല്ലെങ്കിൽ അതോടനുബന്ധിച്ചുള്ള എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളുടെ മേലിൽ ഒത്തിരി സ്വാധീനം ചെലുത്തുന്നുണ്ട്, അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരുന്നു. ഒരുപാട് പേര് പ്രതികരണം അറിയിച്ചു, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെഗറ്റീവായിട്ട് ഒരുപാട് പേര് പ്രതികരിച്ചു. അവരോടൊക്കെ പറയാൻ എനിക്കുള്ളത്, ഈ ദിവസങ്ങളിലെ വാർത്തകളൊന്ന് പരിശോധിക്കണം. കേരളത്തിലെ നടന്ന ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കുള്ളിൽ നടന്ന വാർത്തകളൊക്കെ ഒന്ന് പരിശോധിക്കണം. എത്ര കുട്ടികൾ ഈ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവർ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. നമ്മൾ ഈ കഴിഞ്ഞ മാസത്തിൻ്റെ പകുതിയോടുകൂടി തന്നെ ഈ വർഷം ആരംഭിച്ചപ്പോൾ തന്നെ കേട്ട പല ന്യൂസുകളുണ്ട്. ഒരേ ഓർഫനേജിൽ സഹോദരങ്ങളായിട്ട് ജീവിച്ചിരുന്ന രണ്ടുപേര് പരസ്പരം തല്ലുണ്ടാക്കിയതിനു ശേഷം പിറ്റേ ദിവസം ഒരാളെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നു, ഫ്ലാറ്റിൽ നിന്ന് തള്ളിയിടുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, കുട്ടിയെ റാഗിങ് ചെയ്തു വളരെ ക്രൂരമായിട്ട്. ആ റാഗിങ് ചെയ്ത കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതൊക്കെ നമുക്ക് പറയാൻ കൊള്ളില്ല. അത്രയ്ക്ക് നികൃഷ്ടമായിട്ട് നീചമായിട്ട് ഒരു കുട്ടിയെ റാഗ് ചെയ്തിട്ട് അവൻ ആത്മഹത്യ ചെയ്തു. ആ ഒരു മനോവിഷമത്തിൽ അവൻ പോയി ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പെൺകുട്ടിയെ ഒരു പയ്യൻ തല്ലിക്കൊന്നു. കേരളത്തിലാണ് നടക്കുന്നത് ഈ സംഭവങ്ങൾ. ആലോചിച്ച് നോക്കണം, കേരളത്തിലാണ്, വേറെ എങ്ങുമല്ല. എത്ര എത്ര പ്രായപൂർത്തിയാകാത്ത എത്ര കുട്ടികൾ ഈ ദിവസങ്ങളിൽ ഗർഭിണിയായ വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ ന്യൂസ് ചാനൽ തുറന്നാൽ കേൾക്കുന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഒരുത്തൻ ഒരു സാറിനെ കൊലവിളി നടത്തിയത്. അത് വീഡിയോ എടുത്ത ആൾക്കും അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്തവനുമാണ് പിന്നീട് പ്രശ്നം. കൊലവിളി നടത്തിയവനും ഒന്നും ഒരു പ്രശ്നമില്ല.
അവനെ കരുതലോടെ ചേർത്ത് നിർത്തണമായിരുന്നു എന്നാണ് ഇവിടുത്തെ അധികാരവർഗങ്ങൾ പറയുന്നത്. അവനെ ആ തെറ്റിൽ നിന്ന് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനല്ല അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചാനലുകൾ തുറന്നാൽ കാണുന്ന വാർത്തകളിൽ ഒരു 90% നമ്മുടെ കുട്ടികളാണ് അതിൻ്റെ പ്രതിഭാഗത്ത് നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് +2 പഠിക്കുന്നവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ്റെ കഴുത്തിന് കത്തി കൊണ്ട് കുത്തിയിറക്കിയത്. ഇത്രയും കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ട് മറ്റൊന്നുമല്ല, ഇനി വരുന്ന തലമുറ, നമുക്ക് നല്ലൊരു തലമുറ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കേരളത്തിൽ ആർക്കും എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കണ്ടില്ലേ? ഒരുത്തൻ ഈ ചെന്താമര എന്ന് പറയുന്നവൻ പാലക്കാട്ട് നെന്മാറയിലെ സ്ത്രീയെ കൊന്നിട്ടാണ് അവൻ ജയിലിൽ പോയത്. അവൻ പുറത്തിറങ്ങിയിട്ട് ആ സ്ത്രീയുടെ ഭർത്താവിനെയും അവരുടെ അമ്മയും കൊന്നു കളഞ്ഞു. 2 പെൺകുട്ടികൾ അനാഥരായി പോയി. അപ്പോൾ അവന് ഈ കൊലപാതകം നടത്തിയാലും അവൻ ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ലെന്ന് അവനറിയാം. അവന് ജയിലിൽ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം, ഭക്ഷണപ്രിയനാണ് ചെന്താമര. അവൻ എന്ത് ഭക്ഷണം കഴിച്ചു, എന്ത് ഭക്ഷണം കൊടുത്തു, എന്താണ് ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് അതിൻ്റെ പുറകെ നടക്കുന്ന കുറച്ച് മാധ്യമങ്ങളും കുറച്ച് വാർത്താ മാധ്യമങ്ങളും. ഇവിടെ ആരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അവനൊക്കെ ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാനുള്ളൊരു സാഹചര്യവും കാലാവസ്ഥയുമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മനുഷ്യന് പുല്ല് വില, മനുഷ്യന് ഒരു വിലയില്ല. കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങി മനുഷ്യനെ കഴിച്ചിട്ട് പോവുക, മനുഷ്യനെ തിന്നിട്ട് പോവുക. അവരുടെ കൃഷി അവരെന്നേക്കുമായി ഉണ്ടാക്കിയ, അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലൊരു നാട് ഈ ലോകത്ത് കേരളം മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റുള്ള ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഫോറസ്റ്റുള്ളൊരു ലാൻഡ് കേരളം മാത്രമേ ഉള്ളൂ. എത്രയോ എത്രയോ രാജ്യങ്ങൾ, വലിയ ആമസോൺ കാടുകളിൽ പോലും അതിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും റിപ്പോർട്ട് ചെയ്യാത്ത വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ഖേദകരം തന്നെ. ഈ നാട് എന്ന് നന്നാവും എന്ന് പറയാൻ സാധിക്കില്ല. ഇനിയെങ്കിലും നന്നാവട്ടെ, ഇനിയെങ്കിലും നന്നായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശ്വസിക്കാം.